ഹായ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് തേങ്ങ കൊണ്ടിട്ടുള്ളൊരു ഐറ്റമാണ്. നമ്മൾ തേങ്ങ വെച്ച് ലഡു ഉണ്ടാക്കാൻ പോവാണ്. നല്ല ടേസ്റ്റ് ഉള്ള നല്ല അടിപൊളി ലഡുവാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഈ തേങ്ങ, നമ്മളുടെ നല്ല തേങ്ങ നല്ലവണ്ണം പൊടിയായിട്ട് എടുത്തിട്ടുണ്ട്. ഈ തേങ്ങ വെച്ചിട്ട് നമ്മളൊരു ലഡു ഉണ്ടാക്കാൻ പോവുകയാണ്. തേങ്ങയും പഞ്ചസാരയും പിന്നെ നട്ട്സ് നമുക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. കുറച്ച് നെയ്യും അതുപോലെ തന്നെ ഒന്നെങ്കിൽ പാൽപ്പൊടി കലക്കിയെടുക്കാം, അല്ലെങ്കിൽ തേങ്ങാപ്പാലാണേലും ഫസ്റ്റ് പാല് പിഴിഞ്ഞെടുത്താലും മതി. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ലഡു ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതിന്റെ കളറ് പോകരുത്. ഇതിന്റെ ഈ വെള്ള ഇത് നല്ലവണ്ണം കണ്ടോ, ഇതിനകത്ത് ഇതെല്ലാം ഉള്ളതാ, എണ്ണയെല്ലാം ഉള്ളതാ, പാലുള്ളതാ. ഇത് നല്ലവണ്ണം ഒന്ന് ഡ്രൈ ആക്കണം. നല്ല കുറഞ്ഞ തീയിൽ വെച്ച് ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആക്കി എടുക്കണം. നല്ല ഡ്രൈ ആക്കി പീരെടുക്കണം. ഈ ഒരു പരുവത്തിന് നമ്മൾ തേങ്ങ വറുത്തെടുക്കണം. കണ്ടോ, ഈ ഒരു ഇങ്ങനെ നല്ല കണ്ടോ ഇതുപോലെ വരണം. നല്ല പിരിപിരാന്നിരിക്കുന്ന രീതിയിൽ തേങ്ങ വറുത്തെടുക്കണം. നമുക്കിത് മാറ്റിയിട്ട് ഇനി പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കാം. പഞ്ചസാര കാരമലൈസ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഈ പാൽപ്പൊടി ഒന്ന് നമ്മളൊരു ഇച്ചിരി വെള്ളത്തിലൊന്ന് കലക്കിയെടുക്കുവാണ്. തേങ്ങാ പാല് പിഴിഞ്ഞതുണ്ടെങ്കിൽ അതെടുത്താലും മതി, ടേസ്റ്റിനനുസരിച്ച് എടുക്കാം. പഞ്ചസാര നമ്മൾ കാരമലൈസ് ചെയ്യുവാണ്. പഞ്ചസാര ചട്ടി ചൂടായ ശേഷം ഈ പഞ്ചസാര ഇട്ട് നന്നായിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് വളരെ സിമ്പിളാണ്. നമുക്ക് കാരമലൈസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പം ചെയ്യാവുന്ന ഒരു ഡെസേർട്ട് ഐറ്റമാണ്. നമ്മുടെ പഞ്ചസാര ദേ നന്നായിട്ട് കാരമലൈസ് ആകുന്നുണ്ട്. ഒത്തിരി അങ്ങ് ബ്രൗൺ കളർ ആവണ്ട, ജസ്റ്റ് ഇതായി വരുന്ന സമയത്ത് നന്നായിട്ടൊന്ന് ആവണം.
ഇനി ഇതിലേക്ക് നമ്മളൊരല്പം നെയ്യ് ഒഴിക്കുവാണ്. പിന്നെ നമ്മളിതിലേക്ക് കലക്കി വെച്ചിരിക്കുന്ന ഈ മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് നന്നായിട്ട് നമ്മൾ ഇളക്കുവാണ്. നമ്മൾ തീ കുറച്ച് വെക്കണം കേട്ടോ. ഈ സമയത്ത് തീ കുറച്ച് വെക്കണം. ഇതിലേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കുവാണ്. ഇത് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നല്ല പതുക്കെ ഇളക്കണം. നന്നായിട്ടിത് മിക്സ് ചെയ്യുക. ഇത്ര ഉള്ളൂ സംഭവം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നട്ട്സും കൂടി ചേർക്കുവാണ്. ചൂടോടുകൂടി തന്നെ ഇത് നമ്മൾ എന്നിട്ട് ഉണ്ട പിടിച്ചെടുക്കണം. നമ്മൾ ചൂടോടുകൂടി തന്നെ ഇത് ഉണ്ട പിടിക്കണം. അപ്പൊ ഇതിന്റെ ചൂടാറി കഴിയുമ്പോൾ ഇത് നല്ല ഹാർഡാവും. അത് നമ്മൾ അടുത്ത ഉണ്ടയും പിടിച്ചു. അതുപോലെ നമുക്കിതെല്ലാം ഒന്ന് പിടിച്ചെടുക്കാം. അപ്പൊ ദേ നമ്മുടെ ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊരു ട്രെയിനിങ്ങിന് പോയപ്പോൾ നമുക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.